സിപിഎം സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തു വന്നല്ലോ. പ്രമുഖരെയും കരുത്തരെയും അണിനിരത്തിയുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ കേരളത്തിൽ ഇടതു പോരാട്ടം കനക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഒരു മന്ത്രി, 3 മുൻമന്ത്രിമാർ, 3 ജില്ലാ സെക്രട്ടറിമാരെയും പോരിനിറക്കുകയാണ് സിപിഎം. കരുത്തരെ ഇറക്കി കേരളത്തിൽ പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. പാർട്ടി ഏറെക്കാലമായി രാഷ്ട്രീയ വെല്ലുവിളി നേരിടുന്ന വടകരയടക്കമുള്ള മണ്ഡലങ്ങൾ ഇത്തവണ എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അരയും തലയും മുറുക്കി സിപിഎം പടക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. വടകര പിടിക്കാനായി പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് സംസ്ഥാനത്തെ ഏറ്റവും ജനപിന്തുണയുള്ള വനിതാ നേതാവായ KK ശൈലജയാണ്. രാഷ്ട്രീയത്തിനപ്പുറം ജനപിന്തുണയുള്ള നേതാവാണ് KK Shailaja. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശൈലജ ടീച്ചർക്കുള്ള ജനപിന്തുണ വോട്ടായി മാറിയാൽ വടകരയിൽ അട്ടിമറി വിജയം നേടാനാകുമെന്നത് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങൾ കരുതുന്നത്. നിലവിൽ മട്ടന്നൂർ MLA ആണ് KK Shailaja. നേരത്തെ കൂത്തുപറമ്പ് MLA ആയിരുന്നു. കോൺഗ്രസിലെ സിറ്റിംഗ് MPയും കരുത്തനായ നേതാവുമായ K മുരളീധരനായിരിക്കും KK ശൈലജയെ നേരിടുക. കഴിഞ്ഞ തവണ വടകര പിടിക്കാൻ CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന P ജയരാജനെയാണ് പാർട്ടി നിയോഗിച്ചത്. പാർട്ടി സെക്രട്ടറി സ്ഥാനം രാജിവെച്ച് പോരാട്ടത്തിനിറങ്ങിയ ജയരാജന്റെ പൊളിറ്റിക്കൽ കരിയറിനെ തന്നെ തിരിച്ചടി നേരിട്ടിരുന്നു. CPM-ന് കരകയറാൻ പറ്റാത്ത കരയായി വടകര മാറി. വടകര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കൂത്തുപറമ്പിൽ നിന്നാണ് ടീച്ചർ കഴിഞ്ഞ തവണയും ജയിച്ചതും മന്ത്രിയായതും. എന്നാൽ TP case സംസ്ഥാനത്ത് വീണ്ടും ചർച്ചയായതും 2 CPM പ്രവർത്തകർ വീണ്ടും ജയിലിലേക്ക് പോയതും കേസ് വീണ്ടും വലിയ ചർച്ചയായി ഉയർന്നു. ഇതോടെ CPM വീണ്ടും പ്രതിരോധത്തിലാണ്. കേരളത്തിന്റെ ആദ്യ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ കരുതിയിരുന്ന KK ശൈലജയെ വടകരയിൽ നിർത്തി മത്സരിപ്പിക്കുന്നതും പാർട്ടിയുടെ ചില കോണുകളിൽ മുറുമുറുപ്പാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ വടകരയിൽ മത്സരിക്കാനില്ല എന്ന നിലപാടിലായിരുന്നു KK Shailaja. പാർട്ടിയുടെ കർശന നിർദ്ദേശത്തിന് വഴങ്ങിയാണ് ശൈലജ വടകരയിൽ സ്ഥാനാർത്ഥിയാകുന്നത്. കോഴിക്കോട് പിടിക്കാൻ പാർട്ടിയുടെ തലമുതിർന്ന നേതാവും CITUയുടെ ദേശീയ നേതാവുമായ എളമരം കരീമിനെയാണ് രംഗത്തിറക്കിയത്. കോൺഗ്രസിൽ ഒരു സീറ്റ് പോലുമില്ലാതെ കോൺഗ്രസിന് പാർലമെന്റിൽ തുടർച്ചയായി ലഭിക്കുന്ന വിജയം പാർട്ടിക്ക് നാണക്കേടായിരുന്നു. MK രാഘവനെ ഏതു വിധേനയും തറ പറ്റിക്കുക എന്നത് പാർട്ടിക്ക് അഭിമാന പ്രശ്നം കൂടിയാണ്. നേരത്തെ കൈവിട്ടു പോയ പാലക്കാടും ആലത്തൂരും തിരിച്ചു പിടിക്കാനായി പാർട്ടി രംഗത്തിറക്കിയതും കരുത്തരെയാണ്. ആലത്തൂരിൽ മന്ത്രി K രാധാകൃഷ്ണനാണ് എത്തുന്നത്. 100% പാർട്ടി സ്ഥാനാർത്ഥി ജയിച്ചു കയറാനുള്ള ആലത്തൂരിലുണ്ടായ തിരിച്ചടിക്ക് മറുപടി നൽകാൻ കരുത്തുള്ളത് മന്ത്രി രാധാകൃഷ്ണനാണെന്ന തിരിച്ചറിവിലാണ് പാർട്ടി മന്ത്രിയെ തന്നെ രംഗത്തിറക്കിയത്. പാലക്കാട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും മുതിർന്ന നേതാവുമായ A വിജയരാഘവനെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ തവണ പാലക്കാട് നിന്നും മത്സരിച്ച MB Rajesh VK ശ്രീകണ്ഠനോടാണ് തോറ്റത്. ഇത്തവണയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് MP ആയ VK ശ്രീകണ്ഠനാണ്. എറണാകുളത്തും ചാലക്കുടിയിലും പൊതുസമ്മതരെ ഇറക്കുമെന്നൊക്കെയായിരുന്നു നേതൃത്വം തീരുമാനിച്ചിരുന്നതെങ്കിലും ചർച്ചകൾ വന്നു നിന്നത് പാർട്ടി സ്ഥാനാർത്ഥികളിലാണ്. എറണാകുളത്ത് KV തോമസിന്റെ മകൾ രേഖ തോമസ് സ്ഥാനാർത്ഥിയാകുമെന്ന ചർച്ചകൾ സജീവമായെങ്കിലും ഒടുവിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിക്കാണ് നറുക്കുവീണത്. KJ Shine എന്ന അധ്യാപിക മണ്ഡലത്തിൽ സുപരിചിതയല്ല. പറവൂർ നഗരസഭയിൽ കൗൺസിലറായ ഷൈൻ അധ്യാപിക യൂണിയൻ അംഗമാണ്. ഹൈബി ഈഡനെ നേരിടാൻ ഒരു ശക്തനെ ഇറക്കുമെന്ന CPM പ്രഖ്യാപനം എന്തുകൊണ്ടോ നടക്കാതെ പോകുകയാണ്. ചാലക്കുടിയിലും പല പേരുകളിലേക്ക് ചർച്ചകൾ പോയെങ്കിലും ഒടുവിൽ മുൻ മന്ത്രി K രവീന്ദ്രനാഥിലേക്ക് എത്തുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് ബെന്നി ബെഹനാനെ നേരിടാനുള്ള ദൗത്യം രവീന്ദ്രനാഥിലും വന്നു ചേർന്നു. സിനിമാ താരം ഇന്നസെന്റിനെ ഇറക്കി ചാലക്കുടി പിടിച്ച തന്ത്രം ഇത്തവണയും പയറ്റുമെന്നായിരുന്നു അണികൾ കരുതിയിരുന്നത്. കൊല്ലത്ത് സിനിമാ താരവും സിറ്റിംഗ് MLA-യുമായ മുകേഷിനെ രംഗത്തിറക്കി NK പ്രേമചന്ദ്രനെ തളയ്ക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി. മുൻ മന്ത്രി തോമസ് ഐസക്കിനെ ഇറക്കി ഇത്തവണ പത്തനംതിട്ടയിൽ പോരാട്ടം കടുപ്പിക്കാനാണ് CPM തീരുമാനിച്ചിരിക്കുന്നത്. സിറ്റിംഗ് MP Anto ആന്റണിയാണ് നിലവിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം പാർട്ടി അംഗങ്ങൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും സിറ്റിംഗ് MP Arif തന്നെ മത്സരിക്കട്ടെ എന്ന തീരുമാനത്തിലായിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വം. ആരിഫിനെ മാറ്റേണ്ട സാഹചര്യമില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു. ആറ്റിങ്ങലിൽ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി VS ജോയിയാണ് മത്സരരംഗത്തുള്ളത്. സിറ്റിംഗ് MP Adoor പ്രകാശാണ് എതിരാളി. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി MV ബാലകൃഷ്ണനും കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി MV ജയരാജനും ജനവിധി തേടുകയാണ്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനിൽ നിന്നും മണ്ഡലം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ സെക്രട്ടറിയെ ഇറക്കിയത്. കണ്ണൂരിലും ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ MV ജയരാജനിലൂടെ കഴിയുമെന്ന് CPM നേതൃത്വം ലക്ഷ്യമിടുന്നു. ഇടുക്കിയിൽ മുൻ MP Joyce ജോർജും സിറ്റിംഗ് MP Dean കുര്യാക്കോസും തമ്മിലായിരിക്കും ഏറ്റുമുട്ടുന്നത്. ലീഗ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കാൻ പാർട്ടി രണ്ട് കരുത്തരെയാണ് ഇറക്കിയിരിക്കുന്നത്. മലപ്പുറത്ത് DYFI സംസ്ഥാന അധ്യക്ഷൻ വസീഫും പൊന്നാനിയിൽ മുൻ ലീഗ് നേതാവ് കൂടിയായ KS ഹംസയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. 2019-ഉണ്ടായ കനത്ത തിരിച്ചടി ആവർത്തിക്കാതിരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് CPM. Thiruvananthapuram, Thrissur, Wayanad, Mavelikkara എന്നീ മണ്ഡലങ്ങൾ CPIക്ക് നൽകിയതാണ്. അവരിതുവരെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ടില്ല. തൃശൂരിൽ മുൻ മന്ത്രി VS Sunilkumar മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഔദ്യോഗികമായി പ്രഖ്യാപനം ഉണ്ടായിട്ടുമില്ല. കോട്ടയത്ത് കേരള കോൺഗ്രസ് എം നേതാവും സിറ്റിംഗ് MP-യുമായ തോമസ് ചാഴിക്കാടനാണ് LDF സ്ഥാനാർത്ഥി. ഫ്രാൻസിസ് ജോർജാണ് UDF സ്ഥാനാർത്ഥി. കോട്ടയത്ത് നേരത്തെ LDFും UDFും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടയിൽ CPIയുടെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും കരുത്തർ തന്നെ. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ തന്നെ, തൃശൂരിൽ VS Sunilkumar, വയനാട്ടിൽ ആനി രാജ, മാവേലിക്കരയിൽ CA Arunkumar എന്നിങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക.
തിരുവനന്തപുരത്ത് ശശി തരൂരിനെ നേരിടാൻ പന്ന്യനെ ഇറക്കുമെന്ന് നേരത്തെ വാർത്ത വന്നിരുന്നെങ്കിലും പന്ന്യൻ ആ വാർത്ത അംഗീകരിച്ചിരുന്നില്ല. വയനാട്ടിൽ കോൺഗ്രസ് ദേശീയ നേതാവിനെ രണ്ടാമതും മത്സരിക്കാൻ തീരുമാനിച്ചതോടെയാണ് CPI ദേശീയ നേതാവായ ആനി രാജ ഇറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പാണ് തൃശൂരിൽ നടക്കാനിരിക്കുന്നത്. BJPയുടെ സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയാണ് മത്സരരംഗത്ത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താല്പര്യത്തിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയെ നേരിടാൻ ശക്തനായ നേതാവ് തന്നെ വേണമെന്ന LDFന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ജനകീയനായ നേതാവിനെ രംഗത്തിറക്കുന്നത്. മുൻ മന്ത്രി കൂടിയായ സുനിൽകുമാർ ഇടത് സ്ഥാനാർത്ഥിയാകുമ്പോൾ TN പ്രതാപനാണ് UDF സ്ഥാനാർത്ഥി. കേരളത്തിൽ ശക്തമായ ത്രികോണ മത്സരമാണ് അരങ്ങേറുക. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനെ നേരിടാൻ യുവ നേതാവ് അരുൺകുമാറാണ് എത്തുന്നത്. CPI സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിച്ചതോടെ LDF ചിത്രം പൂർണ്ണമായിരിക്കുകയാണ്.